കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തെ മുൾമുനയിൽ നിർത്തുന്ന അതീവ നിർണായകമായൊരു തിരഞ്ഞെടുപ്പ് തന്ത്രത്തിന് ബിജെപി കേന്ദ്ര നേതൃത്വം രൂപം നൽകിക്കഴിഞ്ഞു. ഇടത് വലത് മുന്നണികളുടെ പാരമ്പര്യ കോട്ടകളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ മിഷൻ കേരള ബൃഹത്തായ പദ്ധതിയുമായാണ് ബിജെപി ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സംസ്ഥാനത്തെ 140 മണ്ഡലങ്ങളിൽ 40 സീറ്റുകൾ ലക്ഷ്യമിട്ടാണ് ബിജെപിയുടെ കരുനീക്കങ്ങൾ. ഇതിൽ തന്നെ 15 മണ്ഡലങ്ങളിൽ അതിശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഒരു തൂക്കുസഭ ഉണ്ടാകാനുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഭരണനിർണയത്തിൽ നിർണായക സ്വാധീനമുള്ള കറുത്ത കുതിരയായി മാറാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ജനുവരി 11-ന് കേരളത്തിലെത്തുന്നതോടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ ചിത്രം മാറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കഴിഞ്ഞ ദിവസം ഓൺലൈനായി ചേർന്ന ബിജെപി സംസ്ഥാന ഭാരവാഹികളുടെ യോഗത്തിലാണ് മിഷൻ കേരള എന്ന പദ്ധതിക്ക് അന്തിമ രൂപമായത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി പ്രചാരണത്തിൽ ബഹുദൂരം മുന്നിലെത്താനാണ് ബിജെപിയുടെ നീക്കം. അമിത്ഷായുടെ സന്ദർശനത്തിന് പിന്നാലെ ഈ പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. പ്രധാനമായും തിരുവനന്തപുരം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ മണ്ഡലങ്ങളിലാണ് പാർട്ടി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചരിത്രപരമായി വിജയം നേടി അധികാരം പിടിച്ചെടുത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് ബിജെപി നേതൃത്വം. ഈ വിജയത്തിന്റെ ആവേശത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും വ്യാപിപ്പിക്കുക എന്നതാണ് അമിത്ഷായുടെ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. തിരുവനന്തപുരം ജില്ലയിലെ നിർണായക മണ്ഡലങ്ങളിൽ പ്രമുഖ നേതാക്കൾ തന്നെ മത്സരത്തിനിറങ്ങുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേമത്ത് നിന്നും ജനവിധി തേടും. മുൻപ് ബിജെപി അക്കൗണ്ട് തുറന്ന മണ്ഡലമെന്ന നിലയിൽ നേമം തിരിച്ചുപിടിക്കുക എന്നത് പാർട്ടിയുടെ അഭിമാന പ്രശ്നമാണ്. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ കഴക്കൂട്ടം മണ്ഡലത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ വീണ്ടും സ്ഥാനാർത്ഥിയാകും. പാലക്കാട് ജില്ലയിൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പേരാണ് മുൻഗണന നൽകുന്നത്. ഉണ്ണി മുകുന്ദനെ പോലുള്ളവരുടെ പേരുകൾ ചർച്ചയിലുണ്ടെങ്കിലും രാഷ്ട്രീയമായ പോരാട്ടം ശക്തമാക്കാൻ സുരേന്ദ്രൻ തന്നെ വരണമെന്ന ആവശ്യത്തിനാണ് പാർട്ടിക്കുള്ളിൽ മുൻതൂക്കം കൂടുതൽ. അതേസമയം ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കാനാണ് നിലവിലെ ആലോചന. ശക്തമായ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനോടൊപ്പം മധ്യ കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാനും ഇതിലൂടെ സാധിക്കുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. ജനുവരി 11-ന് തിരുവനന്തപുരത്തെത്തുന്ന അമിത്ഷായ്ക്ക് വലിയ വരവേൽപ്പ് നൽകാനാണ് ബിജെപി ഒരുങ്ങുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്ത കൗൺസിലർമാരെ അദ്ദേഹം നേരിൽ കണ്ട് അഭിനന്ദിക്കുകയും ചെയ്യും. ഇത് കേവലം ഒരു ആഘോഷം മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ ഭരണത്തിലെ വിജയം എങ്ങനെ വോട്ടാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹം നേതാക്കൾക്ക് നൽകുകയും ചെയ്യും. ബിജെപി കോർ കമ്മിറ്റി യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കും. ഈ യോഗത്തിലായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും പ്രചാരണ രീതികളെക്കുറിച്ചും അന്തിമ തീരുമാനമുണ്ടാകുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശിക്കുന്ന തീയതി അമിത് ഷാ ഈ വേദിയിൽ പ്രഖ്യാപിക്കുമെന്നത് പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചായിരിക്കും ബിജെപി പ്രചാരണ രംഗത്ത് നിറയുക.
കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ കേരളത്തിലെ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിലും ന്യൂനപക്ഷ വിഭാഗങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കുന്നതിലും ബിജെപി വലിയ മുന്നേറ്റം നടത്തിയെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കേരളത്തിലെ രണ്ട് മുന്നണികളും അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മുങ്ങിയിരിക്കുകയാണെന്നും അതിനൊരു ബദൽ ബിജെപി മാത്രമാണെന്നും വോട്ടർമാരെ ബോധ്യപ്പെടുത്താനാണ് ഇവരുടെ നീക്കം. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കുക എന്നതിനേക്കാൾ ഉപരിയായി ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നവർക്കും ഭരണം മാറണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അവരുടെ എല്ലാവരുടെയും ഇടയിൽ ഒരു നിർണായക ശക്തിയായി ബിജെപി വളരും. കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യം ബിജെപിക്ക് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസ് ഗ്രൂപ്പുകളിൽ നിന്നുണ്ടാകുന്ന കൊഴിഞ്ഞുപോക്കും ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ബിജെപിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത്. തൂക്കുസഭ എന്ന ലക്ഷ്യം വെക്കുന്നത് വഴി ഏത് മുന്നണി അധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കുന്ന കിങ് മേക്കറായി ബിജെപി മാറും. 40 സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ കുറഞ്ഞത് 15 സീറ്റുകളിലെങ്കിലും വിജയിക്കാൻ കഴിയുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. കേരളത്തിൽ ഇതുവരെ നിന്നിരുന്ന ബൈപോളർ രാഷ്ട്രീയത്തിന് അന്ത്യം കുറിച്ച് ത്രികോണ മത്സരങ്ങളുടെ പുതിയൊരു യുഗത്തിന് മിഷൻ കേരള വഴി തുടക്കമാവുകയാണ്. അമിത്ഷായുടെ സന്ദർശനത്തിന് പിന്നാലെ കേരളത്തിലെ രാഷ്ട്രീയ കളം ചൂടുപിടിക്കുമെന്നതും ഉറപ്പാണ്.